മത്തായി എഴുതിയ സുവിശേഷത്തിൽ യേശുവിൻ്റെ വാക്കുകൾ ഇപ്രകാരമാണ് നാം വായിക്കുക: ആ ദിവസത്തെക്കുറിച്ചോ മണിക്കൂറിനെക്കുറിച്ചോ പിതാവിനല്ലാതെ മറ്റാർക്കും, സ്വർഗത്തിലെ ദൂതന്മാർക്കോ പുത്രന് പോലുമോ അറിഞ്ഞുകൂടാ. മത്തായി അധ്യായം ഇരുപത്തിനാല് വാക്യം മുപ്പത്തിയാറ്. ക്രിസ്തുവിൻ്റെ രണ്ടാം വരവും യുഗാന്തവും കൃത്യമായി പ്രവചിച്ച് മനുഷ്യരെ ഭയപ്പെടുത്തുന്നവർ യേശുവിൻ്റെ ഈ വാക്കുകൾ ഒന്നുകൂടി വായിക്കട്ടെ. ആ സമയം സ്വർഗസ്ഥനായ പിതാവിനല്ലാതെ മറ്റാർക്കും അറിഞ്ഞുകൂടാ. അപ്പോൾ ലോകാവസാനം ഇതാ വന്നു, ഇന്ന ദിവസം വരുന്നു എന്ന് പറയുന്നവർ കള്ളപ്രവാചകന്മാരല്ലേ?